Hello, welcome back to my channel. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? എനിക്ക് സുഖമായിട്ടിരിക്കുന്നു. ഒരാഴ്ചത്തെ പനിക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു സിമ്പിൾ കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ കേക്ക് ഫ്ലോപ്പായി പോയത് കൊണ്ട് തന്നെ ഈ ആഴ്ച വീണ്ടും ഞാൻ കേക്ക് തന്നെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കേക്ക് ഫ്ലോപ്പാവരുതല്ലോ, അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളത് നോക്കി തന്നെ ഞാൻ ചൂസ് ചെയ്തു. ഇതാർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്കാകെ രണ്ട് ഇൻഗ്രീഡിയൻസേ അതിൻ്റെ അകത്ത് മെയിനായിട്ട് ആവശ്യമുള്ളൂ. ഒന്ന് നമ്മുടെ ഓറിയൻ്റെ ബിസ്ക്കറ്റും പിന്നെ പാലും. ഇത് ഇത്രയും മാത്രമാണ് ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ കേക്കിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 പാക്കറ്റ് ബിസ്ക്കറ്റാണ്, ഓറിയൻ്റെ ബിസ്ക്കറ്റാണ്. അതിൽ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിൽ 13 പീസസാണ് ഉണ്ടാവുന്നത്. അങ്ങനെ 26 പീസ് ബിസ്ക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബിസ്ക്കറ്റിൻ്റെ മിഡ് പോർഷനിലെ ക്രീം നമുക്ക് റിമൂവ് ചെയ്യാം. അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഈ ബിസ്ക്കറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്, ക്രീം യൂസ് ചെയ്യുന്നില്ല. എനിക്ക് ക്രീം പൊതുവേ അത്ര വലിയ താല്പര്യമില്ല ഈ ബിസ്ക്കറ്റിൻ്റെ ക്രീമിനോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്രീമെല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് ബിസ്ക്കറ്റ് മാത്രം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഒടിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്യണം. അപ്പോൾ ദേ ഞാൻ ബിസ്ക്കറ്റെല്ലാം പൊടിച്ച് ജസ്റ്റ് ഒന്ന് ഒടിച്ചെടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തു. അപ്പോൾ ഒരു ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ അളവിലാണ് പാൽ ചേർക്കേണ്ടത്. അത് നമ്മുടെ ഒരു വട്ടം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പോരാന്ന് തോന്നുകയാണെങ്കിൽ 1 കപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ 3/4 കപ്പ് മതിയാവും. അത് നമുക്ക് നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ കേക്കിൻ്റെ ഒരു ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാമല്ലോ, അതനുസരിച്ച് ഒത്തിരി ലൂസായും പോകണ്ട, ഒത്തിരി കട്ടയായിട്ട് നമുക്ക് ഇരിക്കണ്ട. ദേ ഈ ഒരു പാകത്തിൽ നമുക്ക് അടിച്ചെടുക്കാം. ഇതിപ്പോൾ 3/4 കപ്പിന് മേളിലുണ്ട് ഈ ഒരു പാല് ഞാൻ ഒഴിച്ചത്. അപ്പോൾ ഇതേ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഒരെണ്ണം വേണ്ടത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് നമ്മളിനി ഇതിലേക്ക് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനകത്തേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. പിന്നെ നമ്മൾ മധുരമൊന്നും ചേർക്കുന്നില്ല, അത് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡർ ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒന്ന് മിക്സായി കിട്ടണം. ഇനി കൂടുതൽ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്, ചില്ലിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. പരന്ന ട്രേ ആയതുകൊണ്ട് തന്നെ ഇതിന് ഹൈറ്റ് കുറവായിരിക്കും, കേക്കിന് ഹൈറ്റ് കുറവായിരിക്കും. നിങ്ങൾക്ക് ഹൈറ്റ് വേണമെന്നാണെങ്കിൽ ചെറിയ റൗണ്ടിൻ്റെയോ സ്ക്വയറിൻ്റെയോ ചെറിയ ട്രേ എടുത്തിട്ട് ഹൈറ്റ് കൂടിയ കേക്കായിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ പരന്നിരിക്കുന്നത് കൊണ്ട് തന്നെ കേക്കിനധികം ഹൈറ്റ് ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെ എയർ ബബിൾസ് എല്ലാം നമുക്കൊന്ന് കളയാൻ വേണ്ടി ടാപ്പ് ചെയ്ത് കൊടുക്കാം. ദേ മേളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ എയർ ബബിൾസിനെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഓവൻ സെറ്റപ്പ് ഒരു 10 മിനിറ്റ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തു, അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം 10 മിനിറ്റ് നമ്മൾ ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ ട്രേ നമുക്ക് അതിനകത്തേക്ക് ഇറക്കി വെക്കാം. 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെയാണ് നമ്മുടെ ബേക്കിംഗ് ടൈം വരുന്നത്. അപ്പോൾ 15 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് വന്നിട്ട് നമുക്ക് ഫസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി കേക്കിന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മധുരം ചേർക്കണ കാര്യം പറഞ്ഞല്ലോ. ഈ ബിസ്ക്കറ്റിൻ്റെ അകത്തുള്ള മധുരം മാത്രമേ ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ മധുരം കുറച്ചും കൂടി വേണം എന്നുള്ളവർക്കാണെങ്കിൽ നമുക്കൊരു ഷുഗർ സിറപ്പ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ 1/4 കപ്പ് പഞ്ചസാര ചേർത്തു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഷുഗർ ഒന്ന് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കത് ഓഫാക്കി വെക്കാം. 15 മിനിറ്റായി. എന്നിട്ട് നമുക്ക് ഈ കേക്ക് നമുക്ക് വെന്തോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് എടുത്തു. എന്നിട്ട് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഞാൻ ഒരുപാട് പ്രാവശ്യം കുത്തി കുത്തി നോക്കി, അത് പിടിച്ചിട്ടൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് കേക്കിൻ്റെ ട്രേയിൽ നിന്ന് നമുക്കിതിനെ എടുത്ത് മാറ്റി ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ദേ ഞാൻ വിചാരിച്ച പോലെ കരിഞ്ഞൊന്നും മുരിഞ്ഞൊന്നും പോയിട്ടില്ല. ദേ പെട്ടെന്ന് തന്നെ സംഭവം നല്ല സൂപ്പർ സ്പോഞ്ചി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു മാറ്റുന്നു. ഓക്കെ, നോക്കി നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ, കീറി മുറിഞ്ഞൊന്നും പോരില്ല. ഞാൻ വിചാരിച്ച് തീർന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആകുമെന്ന്. അപ്പോൾ ദേ നമ്മൾ ഇനി വേണമെങ്കിൽ നമ്മുടെ ഷുഗർ സിറപ്പ് നമുക്കിതിൻ്റെ മേളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിന് മേളിലായിരുന്നില്ല ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് കമഴ്ത്തിയിട്ടിട്ട് അങ്ങനെയായിരുന്നു ഒഴിച്ചു കൊടുക്കേണ്ടത്. മേളത്തെ ഭാഗം ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെ ഇങ്ങനെ വരുന്നത് കൊണ്ട് ഇത് ഉള്ളിലേക്ക് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, തിരിച്ചിട്ടായിരുന്നെങ്കിൽ ആ സ്പോഞ്ചി പോർഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചാനേന്ന്. ഇനി നമുക്ക് ചെറിയ പീസസാക്കി കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. കിച്ചുവിന് ഒത്തിരി ഇഷ്ടമായി. കിച്ചു ഇനിയും കേക്ക് ഉണ്ടാക്കി തന്നെ എന്നാണ് പറയണേ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ബായ്.